ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചക്ക ചവണി തോരനാണ്. വളരെ ടേസ്റ്റായ ഒരു വിഭവമാണ്. നമുക്കതിലേക്ക് പോകാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ശകലം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് ഓപ്ഷനിലാണ്. ഉഴുന്ന് പരിപ്പ് ഇടുന്നത് കൊണ്ടാണ് ഞാൻ കടുകിടാത്തത്. ഉഴുന്ന് പരിപ്പ് വേണ്ടാത്തവർക്ക് കടുകിട്ട് താളിക്കാവുന്നതാണ്. പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, ഇനി ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, അര സവാള, ചെറിയൊരു സവാളയുടെ അര സവാളയാണ് ഞാനിടുന്നത്. ചക്കച്ചവണി കുറവാണ്, അതുകൊണ്ട് കുറച്ച് നമുക്ക് ചേർത്താൽ മതി. എല്ലാം ലേശം മഞ്ഞൾപ്പൊടി, കൂട്ടിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ലേശം മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ കൂട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇതിനകത്ത് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ലേശം മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്ക ചവണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ചവണിയാണ്. ചക്ക ചവണിക്ക് അല്പം വേവുണ്ട്, അതുകൊണ്ട് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കത് തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് തോർന്ന് കിട്ടുന്നതിന് വേണ്ടി നമുക്കിങ്ങനെ ഒന്ന് അല്പസമയം തോർത്തിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. അല്പം കറിവേപ്പില. അസാധ്യ മണമാണ്, അസാധ്യ ടേസ്റ്റുമാണ്. ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തുകൊണ്ട് നല്ല മണം വരുന്നുണ്ട്, അസാധ്യ ടേസ്റ്റുമാണ്. അടിപൊളി ടേസ്റ്റുള്ള ചക്കച്ചവണി തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ഇനി കാണും വരെയും ബായ്.